Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണ ദിവസം എത്താണ് കേട്ടോ. കല്യാണത്തിന് മണ്ഡപത്തിലാണെങ്കിൽ പൂജകളും കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അബി ഒരാളെ പറഞ്ഞു വിടുകയാണ് കേട്ടോ നമ്മുടെ നിർമ്മലിന്റെ റൂമിലേക്ക്. എന്നിട്ട് നിർമ്മലിന്റെ വാതിലിന് കൊട്ടിയതിന് ശേഷം നിർമ്മലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് റെഡിയായോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞാൻ പക്ക റെഡിയാണെന്ന് പറയാണ്. അല്ല, അബി സാറ് ഫോൺ ചെയ്തില്ലായിരുന്നല്ലോ, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശരി, നിങ്ങൾ പൊക്കോളൂ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അവിടുന്ന് നിർമ്മല പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മൽ ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് അതുവഴി നയന കടന്നു പോകുന്നുണ്ട്. നിർമ്മലിനെ കാണുമ്പോൾ ഇത് നിർമ്മലാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹവും അവളെ കാണുന്നുണ്ട് കേട്ടോ. നിർമ്മൽ വേഗം ഉള്ളിലേക്ക് കയറി പോവാണ്. എന്നാ നയനയാണെങ്കിൽ വേഗം ആദർശിന്റെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. ആദർശേട്ടാ പെട്ടെന്ന് വാ എന്ന് പറയുമ്പോൾ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. ആ നിർമ്മല് കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ വന്നു എന്നുള്ള കാര്യം മാത്രമല്ല, അവൻ ഇവിടെ റൂമിൽ നിൽക്കുന്നുണ്ട്, ഞാനിപ്പോ കണ്ടതാണ്. നീ എന്തൊക്കെയാ നയന ഈ പറയുന്നത്, അതിനൊന്നും ഒരു ചാൻസും ഇല്ല, അവൻ എങ്ങനെയാണ് ഇവിടെ വന്ന് തങ്ങുന്നത്, അത് തന്നെയാണ് എനിക്കും അറിയാത്തത്, പെട്ടെന്ന് വാ ആദർശേട്ടാ എന്ന് പറഞ്ഞിട്ട് ആദർശിനെ കൂട്ടിയിട്ട് നയന ആ റൂമിന്റെ അവിടേക്ക് പോയി നോക്കുന്നുണ്ട്. ഈ റൂമിൽ തന്നെയാണോ കൺഫേം ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ഈ റൂമിൽ തന്നെയാന്ന് പറയണം. അങ്ങനെ ഉള്ളിൽ മൊത്തം പരിശോധിച്ചതിന് ശേഷം ഇവിടെയൊന്നും ആരുമില്ല എന്ന് പറയണേ. സത്യമായിട്ട് ഞാൻ ഈ റൂമിൽ തന്നെയാണ് കണ്ടത്, ഇവിടെ വാതിൽക്കൽ നിന്നിട്ട് അവൻ ആരുടെടുത്തോ സംസാരിച്ചു. നയനെ, നീ നവ്യയുടെ വിഷയത്തിൽ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്, അതുകൊണ്ടായിരിക്കും നിനക്ക് അവൻ ഇവിടെ ഉള്ളതുപോലെ തോന്നിയത്. അവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു സാധ്യതയുമില്ല, ആ കാര്യത്തെക്കുറിച്ച് നീ വിട്ടേക്ക്. അല്ല ആദർശേട്ടാ, ഞാൻ ശരിക്ക് കണ്ടു എന്നുള്ള കാര്യം പറയുമ്പോൾ അത് നിനക്ക് തോന്നിയതാകും. ഇപ്പൊ എന്തായാലും ആരുമില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഇനിയിപ്പൊ എന്താണ്, എന്തായാലും നിനക്ക് തോന്നിയതല്ലേ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മണ്ഡപം ഇൻചാർജിൻ്റെ അടുത്ത് ചോദിക്കാം, അതിനൊന്നും ആവശ്യമില്ല എന്നാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നത്. ഏയ് നമുക്ക് പോയി ചോദിച്ചു നോക്കാം, അപ്പൊ മനസ്സിലാവുമല്ലോ, നീ വാ എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയും കൂട്ടിയിട്ട് പോവാണ്. നീ വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണ്ട, ഇനിയും എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണെ വരാതിരിക്കുമ്പോ. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് പോകുന്ന വഴിയിൽ വെച്ചിട്ട് മണ്ഡപത്തിന്റെ ഇൻചാർജിനെ കാണുകയാണ്. എന്നിട്ട് നിങ്ങളല്ലേ മണ്ഡപത്തിന്റെ ഇൻചാർജ്, ആ റൂമിൽ ആരെങ്കിലും തങ്ങിയിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല സാർ, ആ റൂം കാലിയാണ്, അതിനകത്ത് ആരും നിന്നിട്ടില്ല എന്ന് പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, ഈ റൂമിൽ ആരും നിൽക്കുന്നില്ല, അതുകൊണ്ട് നീ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിച്ചിട്ട് മനസ്സ് വിഷമിപ്പിക്കണ്ട. നീ പോയിട്ട് കല്യാണത്തിന്റെ കാര്യം ബാക്കി കാര്യങ്ങൾ നോക്ക്, ഞാൻ പോയിട്ട് അനിയെ മണ്ഡപത്തിലേക്ക് കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ്. ആദർശ് പോയിട്ട് നയനയുടെ മനസ്സിൽ നിർമ്മലിനെ കണ്ട കാര്യങ്ങളെ കുറിച്ച് വീണ്ടും ഓർത്ത് ആകെ ടെൻഷനിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് മണ്ഡപത്തിലാണെന്നുണ്ടെങ്കിൽ നവ്യയും കസിൻസും എല്ലാവരും കൂടി ചേർന്നിട്ട് അനാമികയെ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. പുറത്താണെങ്കിൽ അബിയും നിർമ്മലും കൂടി സംസാരിക്കുന്നുണ്ട്. എന്നാൽ മണ്ഡപത്തിന്റെ അവിടെ നിൽക്കുന്ന ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പോ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. ഈ കറക്റ്റ് സമയത്ത് തന്നെ നിർമ്മൽ ഉള്ളിലേക്ക് കയറി വരികയും അവനാണ് നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള കാര്യവും പറയുകയും വേണം. എത്രയും ആൾക്കാരുടെ മുമ്പിൽ അവൾ നാണം കെട്ട് അവളുടെ കുടുംബക്കാര് മൊത്തം തലകുനിച്ച് നിൽക്കണം. എന്നാൽ മാത്രമേ ഈ കല്യാണം നിർത്തുകയും അതുപോലെ തന്നെ അവളുടെ വീട്ടുകാരെ എല്ലാവരെയും ഇവിടുന്ന് അടിച്ചോടിക്കുകയും ചെയ്യുള്ളൂ. ഇതാണ് എൻ്റെ പ്ലാൻ. ഞാൻ പറഞ്ഞതുപോലെ ആ നിർമ്മലിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിർമ്മലിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം അതേസമയം അഭി നിർമ്മലിനോട് പറയുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് ഓർമ്മയിലുണ്ടല്ലോ, നീ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ട് അഭി നിർമ്മലിനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ അഭി നിർമ്മലിനെ. അങ്ങനെ നിർമ്മൽ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പുടവ കൊടുക്കുകയാണ് കേട്ടോ. നിർമ്മൽ കയറി വരുന്നത് ആദ്യം തന്നെ നവ്യയാണ് കേട്ടോ കാണുന്നത്. നവ്യയെ കണ്ടിട്ട് ഹായ് എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് നിർമ്മല്. ഇവൻ എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ ചിന്തിക്കുന്നത്. അങ്ങനെ നവ്യയുടെ ഭാവമാറ്റം കണ്ട് കണ്ണ് കാണുന്നത് നമ്മുടെ ആദർശാണേ. എന്നിട്ട് ഇവളെന്താ നോക്കുന്നെന്നുള്ള രീതിയിൽ നോക്കുമ്പോഴാണ് നിർമ്മലിനെ ആദർശം കാണുന്നത്. അപ്പൊ ആദർശം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നയന പറഞ്ഞതുപോലെ നിർമ്മല് ഇവിടെ ഉണ്ടല്ലോ, അയ്യോ ഇവൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ ശരീരം സുഖമില്ലാണ്ടിരിക്കല്ലേ, എന്തെങ്കിലും ആവുമോ? അങ്ങനെ നിർമ്മൽ ഇങ്ങനെ മണ്ഡപത്തിന്റെ അങ്ങോട്ടേക്ക് നടന്നു വരുമ്പോൾ ആദർശും അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ തടഞ്ഞ് നിർത്ത് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ്. അപ്പോഴേക്കും എല്ലാവരുടെയും ശ്രദ്ധ ആദർശിന്റെയും നിർമ്മലിന്റെയും അരികിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്? സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കളയും. ആദർശിന്റെ സംസാര രീതി കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദർശേ, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? പറയാ മുത്തശ്ശ എന്ന് പറയണേ. അപ്പോഴേക്കും അഭി ആരും കാണാതെ നൈസായിട്ട് ആ മണ്ഡപത്തിന്റെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ ചോദിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ മേലെ ഡൗട്ട് വരുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ നിർമ്മലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. പറയടാ, എന്തിനാ നീ എവിടേക്ക് വന്നതെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്നതിന്റെ ഇടയിൽ കൂടെ കയറിയിട്ട്, എടാ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചിട്ട് അവനങ്ങോട്ട് മാറ്റി നിർത്തുകയാണേ. നീ അല്ലേടാ ആ ഫോട്ടോയിൽ കണ്ടവൻ, ഓരോരോ തോന്നിവാസ ഫോട്ടോകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ നീ ഈ മണ്ഡപത്തിൽ എന്ത് ധൈര്യത്തിലാടാ വന്ന് നിൽക്കുന്നത്? അപ്പോഴേക്കും നവ്യയും മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ അരികിലേക്ക് എത്തുന്നുണ്ടേ. അഭിയുടെ സംസാരം കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഇത് നിർമ്മലാണ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, നീയൊക്കെ ഒരു ഫ്രണ്ടാണോടാ? നിന്നെയൊക്കെ വിശ്വസിച്ച് ഫ്രണ്ടാക്കിയ എന്നെ തന്നെ നീ ചതിച്ചിട്ട് ഫോട്ടോ മോർഫിങ് ചെയ്ത് ഇമ്മാതിരി തോന്നിവാസമൊക്കെ കാണിച്ചില്ലടാ, നിനക്കൊന്നും നാണമില്ലേ? നിന്നെ ഞാൻ കൊല്ലൂടാ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോ നവ്യെ ഞാൻ നോക്കാം എന്ന് പറയണം കേട്ടോ ആദർശ്. അത് കഴിഞ്ഞ് നിർമ്മൽ പറയുന്നുണ്ട്, എന്താ എന്നെ വരട്ടുകയാണോ? ഞാൻ വാ തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം മൊത്തത്തിലും തീർന്നു പോകും അതോട് കൂടിയിട്ട്. അത് ഓർത്തോളാൻ വേണ്ടി പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ വരട്ടുകയാണോ? ചെയ്യുന്നതെല്ലാം ഫ്രോഡ്ത്തരമാണ്, എന്നിട്ട് ഇപ്പോ ഞങ്ങളെ വരട്ടാൻ നോക്കുന്നോ നീ ഡാ എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ അടുത്ത് നയന പറയുന്നുണ്ട് കേട്ടോ. നിക്ക ആദർശ്, ഇവന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോ നവ്യയുടെ കൈ പിടിച്ചു വെക്കാനുണ്ട് നിർമ്മല്. എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, എന്താ ഒരവസരം തന്നു കഴിഞ്ഞാൽ അങ്ങ് സംസാരിച്ച് കയറി പോവാണോ? ആദ്യം എന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എല്ലാവരുടെയും ദേഷ്യം കാണിക്കണോ വേണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. അതിനിടയ്ക്ക് കനക കയറി വന്നിട്ട് അവന്റെ ഷോൾഡറിൽ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, എടാ നീയൊക്കെ ഒരു ഫ്രണ്ടാണോടാ? നിനക്ക് ഫ്രണ്ടിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം അറിയോടാ? നിനക്ക് നന്ദിയുണ്ടോടാ? നിനക്കൊക്കെ എത്ര ഞാൻ വെച്ചുണ്ടാക്കി വിളമ്പി തന്നിട്ടുണ്ട്, അതിനുള്ള നന്ദിയുണ്ടോടാ നിനക്ക്? എൻ്റെ മോളെ കുറിച്ചിട്ട് നീ എന്താടാ പറയാൻ പോകുന്നത്? എന്താടാ പറയാൻ പോകുന്നത്? എന്ത് വേണമെങ്കിലും നീ പറഞ്ഞോടാ, പറഞ്ഞോ. പക്ഷേ അത് പറഞ്ഞിട്ട് നീ ജീവനോട് കൂടിയിട്ട് ഇവിടുന്ന് പോവില്ല. നീ പറയുന്നതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം ഞങ്ങൾ തെളിയിക്കും, പറയടാ എന്ന് പറഞ്ഞിട്ട് ഷർട്ടിൽ കയറി പിടിക്കുമ്പോൾ കനകയുടെ കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ നിർമ്മല്. മോശപ്പെട്ട ഒരു പെണ്ണിനെ പ്രസവിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ നിങ്ങള്? അവളുടെ യോഗ്യത എന്താന്നുള്ള കാര്യം ഞാൻ ഇപ്പൊ പറയാം. അതിനിടയ്ക്ക് അഭി കയറിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, പറയടാ എൻ്റെ ഭാര്യയെ കുറിച്ചിട്ട് അനാവശ്യമായിട്ട് നീ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ കാണിച്ചു തരാം, പറയടാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട് കേട്ടോ അബീൻ്റെ അടുത്ത്, അബി നീ കുറച്ച് സമാധാനമായിട്ടിരിക്ക്. ഡാ നീ നവ്യയെ കുറിച്ചിട്ടല്ലേ പറയാൻ വേണ്ടി പോകുന്നത്, അതല്ലേ? പറയേ, പക്ഷെ അതിനു മുമ്പ് നീ ഒരു കാര്യം നോക്കിയതിന് ശേഷം അല്ലെങ്കിൽ കണ്ടതിന് ശേഷം പറയണേ. അപ്പൊ ഇങ്ങനെ പുറത്ത് ഒരു ഓട്ടോ വന്നിട്ട് ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആരാന്ന് ആദ്യം കാണിക്കുന്നില്ല, പക്ഷെ വീണ്ടും നിർമ്മലിനെ കാണിക്കുന്നത്. എന്താ എന്നെ പോലീസിനെ വിളിച്ച് വരട്ടെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? വീണ്ടും ഓട്ടോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് നിന്ന് നയനയാണ് ആദ്യം ഇറങ്ങുന്നത്. തുടർന്ന് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, പോലീസല്ല, ആരാണെന്നുള്ള കാര്യം നീ തന്നെ നോക്കിയിട്ട് മനസ്സിലാക്കിക്കോ. അങ്ങനെ നിർമ്മല് പുറത്തോട്ട് ഇങ്ങനെ നോക്കാണ്. അപ്പൊ ആദ്യം നമ്മുടെ നയന കയറി വരുന്നുണ്ട്. നയനയെ കണ്ടിട്ട് നിർമ്മലിന് വലിയ കൂസലൊന്നുമില്ല കേട്ടോ. നയന ചിരിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അതുപോലെ ജലജയ്ക്കും അബിക്കും ആണെങ്കിൽ എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. തുടർന്ന് നയന അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴാണ് പുറകിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കാണുന്നത്. ആ പെൺകുട്ടിയെ കാണുന്നതും നിർമ്മലിന്റെ കാര്യം കട്ടപ്പുകയായ രീതിയിൽ അവന്റെ മുഖഭാവം മാറുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലിന്റെ മുഖത്ത് നോക്കിയിട്ട് ആദർശ് പറയുന്നുണ്ട്, പോലീസിനെ വരെ നീ പുച്ഛത്തോടു കൂടി നോക്കിയതല്ലേ, ഇപ്പൊ അവളുടെ മുഖത്ത് നോക്കിയിട്ട് നീ പറയടാ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്. എന്താടാ ഷോക്ക് അടിച്ചതുപോലെ അങ്ങനെ തന്നെ നിൽക്കുന്നത്? അയ്യോ ഇവളെങ്ങനെ ഇവിടെ എന്നുള്ള കാര്യം നിർമ്മല ചോദിക്കുന്ന സമയത്ത് അവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇത് ഏതാണ് ഈ പെണ്ണ്, അവൾ ആരായിരിക്കും, ഇവൻ എന്തിനാ അവളെ നോക്കിയിട്ട് ഇത്രയും ഭയപ്പെടുന്നത്, എല്ലാം പോയി എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ജലജയുടെ മുഖത്ത് നോക്കുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട് അതാരാന്ന് ആക്ഷനിലൂടെ, അറിയില്ല എന്നാണ് കേട്ടോ അഭി കാണിക്കുന്നത്. തുടർന്ന് നമ്മുടെ ആദർശ് നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നയന ആ സമയത്ത് ചിരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നയന നിർമ്മലിനെ കാണിച്ചതും അത് കഴിഞ്ഞ് ആദർശിന്റെ അരികിൽ ചെന്ന് പറഞ്ഞിട്ട് ആദർശും നയനയും കൂടി ചേർന്ന് റൂം തപ്പിയിട്ട് അവിടെ കാണാണ്ടായതും അതുപോലെ തന്നെ മണ്ഡപത്തിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത ആ മാനേജർ അടുത്ത് ചോദിച്ചപ്പോൾ ആ റൂമിൽ ആരും തങ്ങിയില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ നയനെ സമാധാനിപ്പിച്ചിട്ട് ആദർശ് അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നയന ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കണ്ടത് നിർമ്മലിനെ തന്നെയാണ്, അതിനുശേഷം പിന്നെ അവൻ എന്നെ കണ്ണിൽ പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ നയനയ്ക്കൊരു ഐഡിയ തോന്നിയിട്ട് നയന നവ്യയുടെ കൂടെ പഠിച്ചിരിക്കുന്ന ഒരു ഫ്രണ്ടിനെ നമ്പർ നയനയ്ക്ക് അറിയാം, ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് നയനയാണെന്ന് പറയുന്നുണ്ട്. അവർക്കാണെങ്കിൽ നയനയെ നന്നായിട്ട് അറിയാം. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് നിർമ്മൽ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് അറിയോ എന്നാണ്. നവ്യയുടെ കൂടെ പഠിച്ച അറിയാം, എനിക്ക് അവനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് കിട്ടണം, പ്രശ്നം എന്താന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ ഫ്രണ്ട് എൻ്റെയും ഫ്രണ്ടാണ്, ഞാൻ നമ്പർ തരാം എന്ന് പറഞ്ഞിട്ട് അവർ നേരെ നയനയ്ക്ക് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നയനെ വിളിച്ചിട്ട് നിങ്ങൾ നിർമ്മലിൻ്റെ ഫ്രണ്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് അവനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് വേണം, ഞാൻ നിർമ്മലിൻ്റെ കൂടെ പഠിച്ച് നവ്യയുടെ അനിയത്തിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ നയന എന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ നിർമ്മലിനെ കുറിച്ചിട്ടൊരു സംഭവം കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നയന അവിടുന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് ഒരു ഓട്ടോയിൽ ഒരു പെൺകൊച്ചിനെയും കൂടെ കൂട്ടിയിട്ടാണ് നയന തിരിച്ചു വരുന്നത്. എന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, സമാധാനമായിട്ടിരിക്കെ. അത് കഴിഞ്ഞിട്ട് ആദർശിന്റെ ഫോണിലേക്ക് നയന ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവളെന്തിനാ ഇത്രയും വിളിച്ചെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് തിരിച്ചു വിളിക്കുകയാണ്. നീ എന്തിനാ ഫോണിലേക്ക് ഇത്രയും പ്രാവശ്യം വിളിച്ചത്, ഞാൻ സൗണ്ടിൽ ഫോൺ റിങ് ചെയ്തത് അറിഞ്ഞില്ല എന്ന് പറയുകയാണേ. അത് ആദർശേട്ടൻ ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചിട്ടില്ല, പക്ഷേ ആ നിർമ്മൽ അവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു എന്നുള്ള കാര്യം പറയുകയാണേ. നീ ഇനി വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അപ്പം കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ നയനയുടെ അടുത്ത് ആദർശ്. അയ്യോ ആദർശേട്ടാ ഞാൻ പറയുന്നത് കുറിച്ച് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് നയന ആദർശിൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താന്ന് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് നയന പറയുന്നത് ഞാനിപ്പോൾ മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഹേമ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ആദർശും. അത് കഴിഞ്ഞിട്ട് ഹേമയും കൊണ്ടിട്ട് നയന നിർമ്മലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഹേമ ചെന്നിട്ട് നിർമ്മലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ കലിപ്പിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ഹേമ ചോദിക്കുന്നത്, അല്ല നിർമ്മൽ, നീയല്ലേ പറഞ്ഞത് വേറെ ഏതോ ഒരു സ്ഥലത്താണ് എന്നുള്ള കാര്യം, ഇപ്പൊ വന്നപ്പോ ഇവിടെ ഉണ്ടല്ലോ. അത് ഹേമ എന്ന് പറയുന്നുണ്ട്. അല്ല, നിങ്ങളേതോ നവ്യ എന്ന പേരുള്ള പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ? അവൾക്കെന്തോ നീ മൂലം ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട് അവളുടെ വയറ്റിൽ എന്നുള്ള കാര്യം പറയുന്നത് കേട്ടു, അത് സത്യമാണോ? നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നു എന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ എത്ര നാൾ എൻ്റെ പുറകെ നടന്നു, അതിനുശേഷമല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓക്കെ പറഞ്ഞത്. ഇപ്പൊ ഞാൻ തന്നെ ഓക്കെ പറഞ്ഞതിന് എനിക്ക് തന്നെ എന്നോട് പുച്ഛാണ് തോന്നുന്നത്. നിങ്ങൾ ഇത്രയും മോശപ്പെട്ട ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. ദയവേതിന്റെ ഹേമ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പൊ നീ പോ, ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല ഞാൻ പോകില്ല, നിങ്ങൾ എന്തൊക്കെയോ കാര്യം പറയാൻ വേണ്ടി പോവാന്നല്ലേ പറഞ്ഞത്, അത് എന്താന്ന് ഇപ്പൊ പറ. അത് കേട്ടതിന് ശേഷം നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ ഡിസൈഡ് ചെയ്യും. ഇതെല്ലാം കേട്ടിട്ട് അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യയ്യോ ആ നയന എന്തൊക്കെയോ ഒപ്പിച്ചു എന്നാണല്ലോ തോന്നുന്നത്, നിർമ്മലിന്റെ മുഖം ഒട്ടും ശരിയില്ലാത്ത രീതിയിലാണല്ലോ, അവനിപ്പോ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ള കാര്യം ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് നിർമ്മലാണെന്നുണ്ടെങ്കിൽ അഭിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എടാ തൊലക്കല്ലടാ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും എമൗണ്ട് ഇറക്കിയില്ലേ എന്നൊക്കെ ആക്ഷൻ കാണിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിർമ്മലിന് വേറെ വഴിയൊന്നുമില്ലല്ലോ, അങ്ങനെ കൈ കൂപ്പാണ് എല്ലാവരുടെയും മുമ്പിൽ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാനും നവ്യം കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അവൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു, ഫ്രണ്ട് മാത്രമാണ്. അവൾക്കും എനിക്കും ഇടയിൽ ഒരു തെറ്റായ രീതിയിലുള്ള റിലേഷൻഷിപ്സ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നതേ ഇല്ല. കോളേജിൽ നിൽക്കുന്ന സമയത്ത് അവൾക്ക് എന്നോടുള്ള പ്രത്യേക ഒരു കെയറിങ്ങും ഒക്കെ കണ്ടിട്ട് ഞാനാണ് അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവൾക്ക് എന്നിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവളുടെ രീതിയും കാര്യങ്ങളൊക്കെ വേറെയായിരുന്നു. അതുകൊണ്ട് അവൾ എന്നെ ഇട്ടിട്ട് പോയി. പക്ഷേ എൻ്റെ കയ്യിൽ ഞങ്ങൾ ഒരുമിച്ച് ടൂർ പോയിരുന്ന ഫോട്ടോസ് എല്ലാം കയ്യിലുണ്ടായിരുന്നു. അവൾ വലിയൊരിടത്തേക്ക് കല്യാണം കഴിച്ച് പോയത് കൊണ്ട് പണം കൈക്കലാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഫോട്ടോഷോപ്പൊക്കെ ചെയ്തിട്ട് അവളുടെ അടുത്തേക്ക് അയച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് പണം തട്ടാന്ന് കരുതിയതാണ്. ആ സമയത്ത് നമ്മുടെ ആദർശ് ചിന്തിക്കുന്നത് അന്ന് നയന പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ആരൊക്കെ തോണ്ടി വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ ഫോട്ടോസ് അയച്ചു കഴിഞ്ഞാലും എൻ്റെ ചേച്ചി നല്ലവളാണെന്നുള്ള കാര്യം ഞാൻ എല്ലാവരുടെ മുമ്പിൽ തെളിയിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. അന്ന് നിങ്ങൾ ഈ പഴി എൻ്റെ ചേച്ചിയുടെ മേൽ കെട്ടിവെക്കാൻ നോക്കിയതിന് ദുഃഖിക്കും. അത് ചിന്തിച്ചതിന് ശേഷം ആദർശ് നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ അയച്ചിരിക്കുന്ന വീഡിയോ എല്ലാം ഫേക്കാണ്, ഫോട്ടോസ് എല്ലാം ഫോട്ടോഷോപ്പ് ചെയ്തതാണ്, അല്ലാതെ നവ്യ ഒരു ചീത്ത കുട്ടിയല്ല, ഞങ്ങൾക്കിടയിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല. അതുപോലെ തന്നെ നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. ഞാൻ ചെയ്തതെല്ലാം വളരെ തെറ്റാണ്. കാശിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതൊക്കെ നിർമ്മൽ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ജലജയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. ജലജ എങ്ങനെങ്കിലും അബിയുടെ കുഞ്ഞല്ല എന്ന് വരുത്തി തീർത്തിട്ട് നവ്യ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ള പദ്ധതിയായിരുന്നല്ലോ, എല്ലാം പൊളിച്ചടക്കി നമ്മുടെ നയന. തുടർന്ന് നിർമ്മൽ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ ജീവിതം എന്തോരം പ്രധാനപ്പെട്ടതാന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. ദയവ് ചെയ്ത് എല്ലാവരും എന്നോട് ക്ഷമിച്ച് എന്നെ വിട്ടേക്കെന്നുള്ള കാര്യം പറയണേ. അത് കഴിഞ്ഞിട്ട് അബി ഒന്നും കൂടി എറിഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്താണ് നീ പറയുന്നത്, നീ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അല്ലാന്ന് പറയുന്നുള്ള കാര്യം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പറയടാ പറയടാ എന്നിങ്ങനെ അബി കാണിക്കുന്നുണ്ട്. പക്ഷേ നിർമ്മല് പറയുന്നത് ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്നാണേ. നവ്യ നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് ഒന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, ഞാനാണ് അനാവശ്യമായിട്ട് അവളെ ഡിസ്റ്റർബ് ചെയ്തത്. ഇതെല്ലാം കേട്ടതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ നവ്യ കലി തുള്ളിയ പോലെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലിന്റെ അരികിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. നിർമ്മലിന്റെ കോളർ പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മുടെ ആബിയുടെ കാരണം നോക്കിയിട്ട് ഒന്ന് പൊട്ടിക്കുകയാണേ. ഇത് കണ്ടിട്ട് മുത്തശ്ശനൊക്കെ ഇങ്ങനെ അയ്യോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ജലജയും. പക്ഷേ നമ്മുടെ മുത്തശ്ശി അത് നന്നായി എന്നുള്ള രീതിയിൽ തന്നെ കാണിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യയുടെ മനസ്സുകൂടെ ഓടുന്നത് എന്താണെന്നറിയോ? അന്ന് വെള്ളം അടിച്ചിട്ട് പറയാണ് നവ്യക്ക് ഗർഭമുണ്ട് എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാനല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പുറം ലോകം കണ്ടിട്ട് പോലുമില്ല, അതിനു മുമ്പ് നീ പട്ടം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചല്ലേ, ആ കുഞ്ഞ് നിന്നെ ഇനി അച്ഛന്ന് വിളിക്കണമല്ലേ, ഓരോരോ കുഞ്ഞിനും അവൻ്റെ അച്ഛൻ ആരാന്ന് കാണിക്കുന്നത് അവരുടെ അമ്മയാണ്. ഭാവിയിൽ ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കില്ല, കൊന്നുകളയും. ഇതൊക്കെ കേട്ടിട്ട് കലി തുള്ളിയിട്ട് ജലജ അവിടെ നിന്ന് കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നിർത്തടി, നിനക്ക് എന്ത് ധൈര്യം എന്നുള്ള കാര്യം ചോദിച്ചിട്ട് കൈ ചൂണ്ടുന്ന സമയത്ത് ഏ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ നവ്യ കൈ ചൂണ്ടാണേ. എൻ്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരാണ്? എനിക്ക് നിങ്ങളൊന്നും ഒരു ഇരയല്ല, കൊന്നുകളയുമെന്ന് പറയണേ. അപ്പോഴേക്കും കനക, നവ്യ മതി, നിർത്ത്, നിന്റെ മേലൊരു തെറ്റുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ, പിന്നെ എന്താണ് നീ ടെൻഷൻ ആവാതെ വിട് എന്ന് പറയണേ. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഇത്രയും പ്രശ്നം നടന്നില്ലേ, ഇവനെയൊന്നും വെറുതെ വിടാൻ വേണ്ടി പാടില്ല, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണമെന്ന് പറയണേ. വേണ്ട എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അതെന്താ മുത്തശ്ശൻ എന്ന് ചോദിക്കുമ്പോൾ കല്യാണ വീട്ടിലേക്ക് പോലീസുകാർ വരുന്നത് നമുക്ക് നാണക്കേടാണ്, അവൻ തന്നെ സത്യം എല്ലാവരോടും പറഞ്ഞില്ലേ, അവനെ വിശ്വസിച്ചിട്ട് ഒരു പെണ്ണുണ്ട്, ഇനി ഒരിക്കലും ഈ വീടിന്റെ പരിസരത്തൊന്നും കണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് അവനെ വെളിയിലെ പറഞ്ഞു വിട്ടേക്ക്. അത് കഴിഞ്ഞ് ആദർശ് നിർമ്മലിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇനി നീ ഇങ്ങനത്തെ എന്തെങ്കിലും പണി ചെയ്യാനുള്ള പ്ലാനിങ് നിനക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ കാണില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് സത്യമായിട്ട് ഞാൻ ഇനി ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യില്ല. തുടർന്ന് ഹേമ അവിടുന്ന് പോവാണ് കേട്ടോ. ഹേമേന്റെ പുറകെ ഹേമ ഹേമ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ പോകുന്നുണ്ട്. അങ്ങനെ ഹേമ വിളിച്ചിട്ട് നിൽക്കാതെ നിർമ്മൽ അതിന്റെ പുറകെ പോകുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് രംഗം അവസാനിക്കുന്നത്.